പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മോൻ്റെ കോൺവൊക്കേഷൻ സെറമണിക്ക് പോയ വിശേഷങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടാണ് ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അവിടെ നടന്ന ഫംഗ്ഷൻ മാത്രമാക്കി ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ നമ്മുടെ കുടുംബാംഗങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ളൊരു വീഡിയോ ആണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം രാവിലെ അപ്പോൾ നമുക്ക് ക്ലാസ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 8 മണിയോടടുത്തിട്ടുണ്ട്, 8 മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ വെളുപ്പിനത്തെ ക്ലാസ് എടുത്തിട്ടാണ് പോകുന്നത്. അവിടെ തിരുവനന്തപുരത്ത് ഫംഗ്ഷൻ നടക്കുന്നത് 2:30 കഴിഞ്ഞിട്ടാണ്. അപ്പോൾ രാവിലത്തെ ക്ലാസ് ഒഴിവാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. കാരണം ഇനിയിപ്പോൾ ഓണപ്പരീക്ഷയൊക്കെ അടുത്ത് വരുവാണല്ലോ. അപ്പോൾ നമ്മൾ ക്ലാസ് അവധി കൊടുത്തു കഴിഞ്ഞാൽ പോർഷനൊക്കെ തീരാണ്ട് വരും. അപ്പം അതുകൊണ്ട് ക്ലാസ് ഒരു 6:30-ക്ക് തുടങ്ങിയിട്ട് 8 മണിക്ക് ക്ലാസ് വിട്ടു. എന്നിട്ട് കറക്റ്റ് 8 മണിക്ക് ഇവിടുന്ന് ഇറങ്ങാനായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പക്ഷെ നമ്മൾ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഒരു 8:35 എപ്പോഴാണ് ഇറങ്ങാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിപ്പോൾ കല്യാണം വിളിക്കും കാര്യത്തിനൊക്കെ പോകുമ്പോഴത്തേക്ക് പിന്നെയും ക്ലാസ് എന്തെങ്കിലുമൊക്കെ മിസ്സായി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ പരമാവധി ക്ലാസ്സിന് അവധി കൊടുക്കാതെ ക്ലാസ് ഒക്കെ കൈകാര്യം ചെയ്തിട്ടാണ് നമ്മൾ പോകാനായിട്ട് പോകുന്നത്. അപ്പോൾ ആരൊക്കെയാണ് പോകുന്നതെന്ന് വെച്ചെന്നാൽ ശ്രീഹരിയുണ്ട്, നയനയുണ്ട്. നയന അവിടെ റെഡിയായൊക്കെ ഇരിക്കുന്നു. പിന്നെ ആങ്ങളയുണ്ട് കേട്ടോ. ആങ്ങളയോട് ഞാൻ നമുക്ക് 8 മണിക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് കറക്റ്റ് 8 മണിക്ക് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ക്ലാസ്സൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ശ്രീഹരി പോരുന്നുണ്ട്, പിന്നെ അനിയൻ വരുന്നുണ്ട്. അപ്പോൾ ശ്രീഹരി അവിടെ വരാൻ വേണ്ടിയിട്ടൊരു 8:15 ആയപ്പോഴാണ് എത്തിയത് കേട്ടോ. ദാ എത്തിയിട്ടുണ്ട്. പിന്നെ അപ്പുറം അനിയനും റെഡിയായൊക്കെ നിൽക്കുവാണ്. അപ്പോൾ നമ്മുടെ തറവാട്ട് വീട്ടിൽ വന്നിട്ടാണ് വണ്ടി കയറ്റി വളച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് സൈക്കിളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. കാരണം വണ്ടി അങ്ങോട്ട് എടുക്കാൻ പറ്റുന്നില്ലായിരുന്നേ. അങ്ങനെ ദാ ഞങ്ങൾ റെഡിയായി വണ്ടിയിൽ കയറാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞൂട്ടി അവിടെയൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ ദാ 2 കുപ്പി കുടിവെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലും പോയാൽ കുടിവെള്ളം കയ്യിൽ കരുതാറുണ്ട്. അപ്പോൾ അങ്ങനെ ദാ വെള്ളമൊക്കെ എടുത്ത് അങ്ങോട്ട് വയ്ക്കുകയാണ്. പിന്നെ ഫുഡ് നമുക്ക് അവിടെ ഐസറിൽ തന്നെ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് 2 മണിയൊക്കെ കഴിയും എന്താണെന്നുണ്ടെങ്കിൽ. അപ്പം വെളുപ്പിനെ ഇറങ്ങിയിരുന്നെങ്കിൽ മോൻ്റെ അടുത്ത് കുറച്ചധികം സമയം ചിലവഴിക്കുകയും കൂടെയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷെ നമ്മുടെ സാഹചര്യം അനുകൂലമല്ലാതിരുന്നത് കൊണ്ട് നമ്മൾ ഇറങ്ങുന്നത് ഈ സമയത്തായതുകൊണ്ട് അവിടെ ഷാർപ്പ് ടൈമിനേ ചെല്ലത്തുള്ളൂ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന വഴിക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മോനിങ്ങനെ വിളിക്കുന്നുണ്ട്, എവിടെ എത്തി എവിടെ എത്തി എന്നും പറഞ്ഞിട്ടുണ്ട്. കാരണം അവൻ്റെ കൂട്ടുകാരുടെ പാരൻസൊക്കെ വന്നിട്ട് അവർ അവിടെ എല്ലാവരുമായിട്ട് നടന്ന് ഫോട്ടോ എടുക്കുകയും ഒരുപാട് കാഴ്ചകളൊക്കെ അവിടെ കാണാനുണ്ടല്ലോ. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു അന്തരീക്ഷമൊക്കെയാണ് നമ്മുടെ ഐസറിൽ ചെന്നാൽ നമുക്ക് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ നമുക്ക് ഒരു നല്ല അറ്റ്മോസ്ഫിയറൊക്കെയാണ്. പക്ഷേ നമ്മളിവിടുന്ന് ഇറങ്ങി അവിടെ ചെന്നപ്പോഴത്തേക്ക് കുറച്ചധികം ലേറ്റായിപ്പോയി കേട്ടോ. അതുകൊണ്ട് ഫങ്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് മോനെ കാണാനൊന്നും പറ്റിയിരുന്നില്ല. അപ്പോൾ അതങ്ങനെ നമ്മൾ വണ്ടിയിൽ എല്ലാവരും കൂടെയൊക്കെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് ഇരുന്നത്. പിന്നെ നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ എന്താണ് ചങ്ങനാശ്ശേരി റൂട്ടിൽ കൂടിയാണ് പോയത് കേട്ടോ. അപ്പോൾ അതാകുമ്പോഴത്തേക്ക് അല്പം തിരക്കൊക്കെ കുറഞ്ഞിട്ടുള്ളൊരു റൂട്ടാണെന്നങ്ങനെ എല്ലാവരും പറഞ്ഞു. അങ്ങനെ ദാ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പുഴയോ നമ്മുടെ റോഡിനോട് ചേർന്നിട്ട് ഒരു വലിയ നദിയൊക്കെ. ഇപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു ഇരുന്നിട്ട്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ വണ്ടിയിലൊക്കെ കയറി കഴിഞ്ഞ് പിന്നെ ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ടയേർഡായി. അതുകൊണ്ട് പിന്നെ നല്ല നല്ല ഭാഗങ്ങളൊന്നും ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ലേ. അപ്പോൾ നമ്മുടെ കൊല്ലത്തൊക്കെ ചെന്നപ്പോഴത്തേക്ക് ചടയമംഗലത്ത് ഹനുമാൻ പാറയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുക്കാനെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല ശരിക്കും പറഞ്ഞാലേ. അങ്ങനെ അതാ നമ്മൾ ഐസറിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അകത്ത് ചെന്നിട്ട് അവിടെ നമ്മൾ ആ എൻട്രി പോയിന്റിൽ നമ്മുടെ പേര് കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ നമ്മൾ എത്ര പേര് ചെല്ലും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടുന്ന് 6 പേരാണ് പോയേക്കുന്നത്. അപ്പോൾ അവിടെ സെക്യൂരിറ്റിക്ക് അടുത്തൊക്കെ ചെന്ന് നമ്മളത് റിപ്പോർട്ട് ചെയ്തിട്ട് അകത്തേക്ക് കയറാനായിട്ട് പോവുകയാണേ. അപ്പോൾ അതാ മോളും ഏട്ടനും കൂടെ ചെന്നിട്ട് അവിടെ പേരൊക്കെ ഒന്ന് കൺഫേം ചെയ്യുന്നുണ്ട്. അതിനുശേഷം എന്താ അകത്തേക്ക് പ്രവേശിക്കാനായിട്ട് പോവുകയാണേ. പിന്നെ ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോഴത്തേക്ക് എന്തൊക്കെ പറയണം അങ്ങനെയൊന്നും മുൻകൂട്ടിയൊന്നും അല്ല കേട്ടോ ഞാൻ വോയിസ് കൊടുക്കാനിരിക്കുമ്പോഴത്തേക്ക്. അന്നേരം എനിക്ക് എൻ്റെ മനസ്സിൽ എന്തൊക്കെയാണോ വരുന്നത് അതൊക്കെയാണ് ഞാൻ വോയിസിൽ ഉൾപ്പെടുത്താറുള്ളത് കേട്ടോ. അങ്ങനെ ദാ നോക്കിക്കേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ ആദ്യമേ മോനെ ആക്കാനായിട്ട് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ, ഇപ്പോൾ 5 വർഷം പെട്ടെന്ന് അങ്ങോട്ട് കടന്നുപോയി കേട്ടോ. ഇന്നലത്തേതുപോലെ ഇങ്ങനെ ഓർക്കുന്നു മോനുമായിട്ട് വന്നതൊക്കെ. അപ്പം അന്ന് ഇതിവിടെ വന്നപ്പോഴത്തേക്ക് ഇതിനേക്കാൾ കൂടുതൽ ചെടികളൊക്കെ, എവിടെ ചെന്നാലും ഞാൻ ചെടിയാണ് ഏറ്റവും കൂടുതൽ നോക്കാറുള്ളത്. അത് എപ്പോഴും ഇങ്ങനെ എൻ്റെ മനസ്സിലിങ്ങനെ പതിഞ്ഞ് നിൽക്കും. അപ്പോൾ ഞാൻ മോൻ വരുമ്പോൾ പറയും, മോനെ അവിടെ കുറേ ചെടിയുണ്ടല്ലോ, അമ്മയ്ക്ക് അതിൻ്റെ കമ്പൊക്കെ എടുത്തിട്ട് കൊണ്ടുവന്ന് തരുമോ എന്നൊക്കെ ഞാൻ ചോദിക്കും. പക്ഷേ പിള്ളേരങ്ങനെയൊന്നും ചെയ്യത്തില്ലല്ലോ. അങ്ങനെ ദാ നമ്മൾ അകത്തേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ആ ഇടതുവശത്ത് കാണുന്ന ബിൽഡിങ്ങൊക്കെ അവരുടെ കിഴക്ക് ഭാഗത്തുള്ള ബ്ലോക്കാണ് കേട്ടോ. നല്ല ഉയരത്തിലാണത്. അങ്ങോട്ട് നമ്മൾ വണ്ടിയൊന്നും ചെല്ലത്തില്ല. ഈ പടിഞ്ഞാറ് ഭാഗത്തുള്ള ബിൽഡിങ്ങൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെയാണ് വണ്ടി ഒക്കെ ചെല്ലുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ഫങ്ഷൻ നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഇനി പാർക്ക് ചെയ്തിട്ട് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കും. അപ്പോൾ മോൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് എവിടെ എത്തി എവിടെ എത്തി. അപ്പോൾ ഞങ്ങൾ വരുന്നതിന് ഒരു 5 മിനിറ്റ് മുമ്പായിട്ട് മോൻ മറ്റേ സ്റ്റേഡിയത്തിലോട്ട് കയറി കേട്ടോ. അതുകൊണ്ട് കയറുന്നതിന് മുമ്പ് അവനെ ഒന്ന് കാണാനൊന്നും പറ്റിയിരുന്നില്ല. പിന്നെ കാരണം അകത്ത് അവരുടെ കോട്ടൊക്കെ ഇട്ട് ചെന്നിരുന്ന് കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് ആ യൂണിഫോമിലിരുന്ന് കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങിപ്പോരാനൊന്നും പറ്റത്തില്ല. പിന്നെ ഞങ്ങൾ ചെന്ന് അരികത്ത് നിന്നിട്ടാണ് കണ്ടതൊക്കെ കേട്ടോ. അപ്പോൾ ഈ ബ്ലോക്കിലാണ് മോൻ ആദ്യമേ താമസിച്ചിരുന്നത് കേട്ടോ. ആദ്യത്തെ റൂം ഇവിടെയായിരുന്നു.
അങ്ങനെ ദാ മോളവിടെ വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ശ്രീഹരി അങ്ങോട്ട് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോയി. അപ്പോൾ കുറച്ച് സമയം ഞാനും ഇങ്ങനെ നോക്കി നിന്ന് വരാൻ വേണ്ടിയിട്ട്. പിന്നെ മോനെ ചെന്ന് കാണാനുള്ള തിടുക്കത്തിൽ പിന്നെ ഞങ്ങൾ അകത്തേക്ക് കയറിപ്പോയി. ഞാനും ഏട്ടനും അനിയനും ആങ്ങളെയൊക്കെ കയറിപ്പോയി. പിന്നെ മോളും ശ്രീഹരിയും കൂടെ പുറകെ അങ്ങോട്ട് കയറി വരികയാണ് ചെയ്തത് കേട്ടോ. അപ്പം നമുക്ക് സ്റ്റേഡിയത്തിലേക്ക് പ്രവേശിക്കാം. ഇതൊക്കെ മറ്റേ വീഡിയോയിലും ഈ ഭാഗമൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇതിലേ കൂടിയാണ് ഞങ്ങൾ അങ്ങോട്ട് പ്രവേശിച്ചത് കേട്ടോ. അപ്പോൾ അത് അപ്പുറയും അതിന് എൻട്രി ഭാഗമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതിലേക്കൂടെ അങ്ങോട്ട് കയറി. അപ്പോൾ ചെന്ന പാടേ തന്നെ മോൻ എവിടെ ഇരിക്കണ് അവനൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കണ്ണുകളിങ്ങനെ പരതി നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവന് മോനിരുന്നത് അഞ്ചാമത്തെ റോയിലാണ് ഇരുന്നേച്ചത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിട്ട് എല്ലാ പിള്ളേരും ഒരേപോലെ ഇരിക്കുന്നത്, ഒന്നിനെയും തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിലിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഏട്ടനൊക്കെ ആദ്യം കയറിയത് കൊണ്ട് ഏട്ടനോട് മറ്റും ചോദിച്ച് എവിടെ നന്ദു എവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അങ്ങനെ നന്ദുവിനെ കാണിച്ചു തന്നത് ഏട്ടനാണ് കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ അതേ പാരൻസൊക്കെ നാല് വശത്തുമായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ കുറച്ച് പേരുടെ വീഡിയോ ഒന്നങ്ങനെ ചെന്ന വഴി തന്നെ മോനെ കണ്ടതിന് ശേഷം ഒന്ന് എടുത്ത് കേട്ടോ. അപ്പോൾ കുറേ പേര് പുറത്ത് നിൽക്കുന്നുണ്ട്, കുറേ പേര് അകത്തുമൊക്കെയുണ്ട്. അപ്പോൾ പിന്നെ അവിടെ ഉള്ളിൽ തയ്യാറാക്കി കഴിഞ്ഞാൽ സ്ക്രീനിൽ ഐസറിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ അവരിങ്ങനെ സ്ക്രീനിലൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അത് കഴിഞ്ഞിട്ട് അവിടെ സെലിബ്രേഷനൊക്കെ നടന്നുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ സെലിബ്രേഷൻ്റെ ഭാഗമൊക്കെ പിന്നെ ഞാൻ മറ്റേ വീഡിയോയിൽ കൂടുതൽ ഉൾപ്പെടുത്തിയത് കൊണ്ട് ഒരുപാട് കാണിക്കുന്നില്ല. അത് മോൻ്റെ ഒരു കൂട്ടുകാരനാണ് കേട്ടോ. സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് അങ്ങോട്ട് വന്നിരിക്കുവാണേ. ഇതും മോൻ്റെ വേറൊരു കൂട്ടുകാരനാണ്. അപ്പോൾ കുറേ ഭാഗം ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് ഒരുപാട് ലെങ്ത് കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് ഭാഗം കട്ട് ചെയ്ത് കേട്ടോ. മോൻ വന്ന് വാങ്ങണ സീൻ ഉണ്ടായിരുന്നു, അത് ശരിക്കും മറ്റേ വീഡിയോയിലുണ്ട്. ഇപ്പോൾ ഞാനത് എങ്ങനെയോ അത് എടുത്തു വന്നപ്പോഴത്തേക്ക് അത് മാറിപ്പോയി കേട്ടോ. ഇതാണ് ഇൻഡോർ സ്റ്റേഡിയം. അപ്പോൾ കുറേ സമയം മോനൊക്കെ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് സമയം പുറത്തൊക്കെ ഇറങ്ങി നടന്നൊന്ന് വീഡിയോയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നടന്നത്. കാരണം അതല്ലെന്നുണ്ടെങ്കിൽ ഒരു 6 മണിയാകുമ്പോഴേ ഫംഗ്ഷൻ തീരത്തുള്ളൂ. പിന്നെ സന്ധ്യ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് കുറച്ച് സമയം റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വന്നു. അപ്പോൾ ഐസറിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ട് നിൽക്കുന്നൊരു വലിയ പാറയും കൂട്ടമൊക്കെയാണ് കേട്ടോ. അപ്പം അങ്ങനെ അതിൻ്റെ വീഡിയോയൊക്കെ എടുത്തു.
പിന്നെ പുറത്ത് പോയിട്ട് ഒരു ചായയൊക്കെ കുടിക്കാനായിട്ട് പുറത്ത് പോയി കേട്ടോ. ഞാനും നയനി ശ്രീഹരിയും കൂടെ പുറത്ത് പോയി ചായയൊക്കെ കുടിച്ചിട്ടൊക്കെ വന്നു. അപ്പോൾ ഇത് കണ്ടോ, ഈ ഡാം കണ്ടോ, ഈ ഡാമിലേക്ക് വെള്ളം എത്തിച്ചേരുന്നത് അപ്പുറേ കാണുന്ന ആ പാറക്കെട്ടില്ലേ, ആ വന കാട്ടിൽ വനമെന്ന് പറയാം നമുക്കില്ലേ, അതിൽ നിന്നുള്ള നാച്ചുറലായിട്ടുള്ള ഒരു വാട്ടർ ബോഡിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ നിന്നാണ്, ഈ ഡാമിൽ നിന്ന് തന്നെയാണ് ശരിക്കും വെള്ളം ഇവർക്ക് പ്യൂരിഫൈ ചെയ്തിട്ട് ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഡാമിൽ വെള്ളമൊക്കെ ആ വേനൽക്കാലത്ത് കുറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര വെള്ളത്തിനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതാ ഞാനും ശ്രീഹരിയും മോളും കൂടെ പുറത്തേക്ക് ചായ കുടിക്കാനായിട്ട് പോയതാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് ചുമ്മാ അങ്ങനെ വാതിക്കെ വന്ന് ചായയൊക്കെ കുടിച്ചിട്ട് വീണ്ടും അകത്തേക്ക് കയറി. പിന്നെ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഫങ്ഷനൊക്കെ സമാപനത്തോടടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേശീയഗാന ആലാപനം നടക്കുവാണ് കേട്ടോ. അപ്പോൾ ദേശീയഗാന ആലാപനം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ട് കേട്ടോ. ഇട്ടപ്പോഴത്തേക്ക് കോപ്പി റൈറ്റ് വന്നു. അപ്പോൾ പിന്നെ ഞാൻ നമ്മുടെ ഈ വീഡിയോയിൽ നിന്ന് ആ പാട്ട് അങ്ങോട്ട് റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കുറച്ച് സമയം അങ്ങനെ ദേശീയഗാനം ആലാപനത്തിലങ്ങനെ പങ്കുചേർന്നു. സ്കൂളിൽ പഠിച്ചൊക്കെ പോന്നു കഴിഞ്ഞ് പിന്നെ നമ്മളിതുപോലെ ഓരോ ഫംഗ്ഷനൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് അത് അറ്റൻഡ് ചെയ്യാറുണ്ടല്ലോ. ഒരിടയ്ക്ക് തിയേറ്ററിൽ ചെല്ലുമ്പോഴത്തേക്ക് ഉണ്ടായിരുന്നല്ലോ, ഇപ്പോൾ അതങ്ങോട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ വോയിസ് ഓവർ എന്ന് വെച്ചാൽ ഞാൻ അന്നേരം എൻ്റെ മനസ്സിൽ കിട്ടുന്ന കാര്യങ്ങളാണ് ഉൾപ്പെടുത്തി പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മണ്ടത്തരങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ടാകും, അത് എല്ലാവരും ഒക്കെ ഒന്നങ്ങോട്ട് ക്ഷമിച്ചേക്കണേ. അങ്ങനെ വളരെ ഗംഭീരമായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് നാൾ കാത്തിരുന്ന ആ ഒരു പരിപാടിയുടെ സമാപനമായി. എല്ലാ കുട്ടികളുടെയും കയ്യിൽ സർട്ടിഫിക്കറ്റൊക്കെ എത്തി. ഇനി കുട്ടികൾ ഇത്രയും നാൾ ഒരുമിച്ച് അവിടെ ഉണ്ടായിരുന്ന കുട്ടികൾ ഇനി പല പല ഭാഗങ്ങളിലേക്ക്, പല രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ പല പല ഭാഗങ്ങളിലേക്ക് ഹയർ സ്റ്റഡീസിനൊക്കെ പോകാനായിട്ടൊക്കെ പോവുകയാണ്. അപ്പം മോൻ ഇനി PhD ചെയ്യണമെന്നും പറഞ്ഞിട്ടൊക്കെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം ഐസറിൽ എന്തോ ഒരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ ഇന്ന് തിരിച്ചു പോരുന്നില്ല കേട്ടോ. അപ്പോൾ അവൻ ഒരാഴ്ച കൂടെ അവിടെ നിന്നിട്ട് അതിൻ്റെ വർക്കുകൾ കുറച്ച് തീർത്തിട്ട് മാത്രമാണ് പോരുന്നത്. പിന്നെ ഞാൻ മറ്റൊരു കാര്യം എടുത്തു പറയാനുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ചീഫ് ഗസ്റ്റ് എന്ന് പറയുന്നത് അജയ് കെ സൂഡ് എന്ന് പറയുന്ന അവരുടെ പ്രൊഫസറായിരുന്നു കേട്ടോ. അത് ആദ്യമേ പറയാനായിട്ട് വിട്ടുപോയി. പിന്നെ എല്ലാവരും ഇങ്ങനെ പ്രൊഫസേഴ്സുകൾ ഒരു പ്രത്യേക യൂണിഫോമിൽ, കുട്ടികളൊക്കെ ഇങ്ങനെ ബ്ലാക്കും അതുപോലെ മെറൂണുമായിട്ടുള്ള യൂണിഫോം കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ആ പരിപാടികൾക്കൊക്കെ ശേഷം പിള്ളേർ ആ സ്റ്റേഡിയത്തിൽ നിന്ന് ഇനി പുറത്തേക്കൊക്കെ പോരാനായിട്ട് പോരുവാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും അവരുടെ രക്ഷകർത്താക്കളുടെ അടുത്തോട്ട് ഓടി എത്താനും ആ സർട്ടിഫിക്കറ്റൊക്കെ കൊണ്ടുവന്ന് നമ്മുടെയിലേക്ക് ഒന്ന് ഏർപ്പെടുത്താനും ഒക്കെ വലിയ ഒരു ആകാംക്ഷയോടെ കുട്ടികൾ അവിടെ അങ്ങനെ ഇരിക്കുവാണ് കേട്ടോ.
അപ്പം അങ്ങനെ നമ്മൾ പുറത്തൊക്കെ വന്നു. അപ്പോൾ അവിടുന്ന് ഞാൻ കുറച്ച് പൂക്കളൊക്കെ ശേഖരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ അലങ്കരിക്കാൻ വെച്ചിരുന്ന പൂക്കൾ എല്ലാവരും ഒക്കെ ഇങ്ങനെ എടുത്ത്, അപ്പോൾ ആ കൂട്ടത്തിൽ ഞാനും കുറച്ച് പൂക്കൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞിന് കൊണ്ട് കൊടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണേ. പിന്നെ അതിന് ശേഷം നമ്മൾ പുറത്ത് വന്നിട്ട് അത്യാവശ്യം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അത് അനിയനും മോനും കൂടെ ആദ്യം നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ മാറി മാറി നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് കേട്ടോ. അപ്പോൾ ആദ്യമേ കോട്ട് ഇട്ടുകൊണ്ട് എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് കോട്ടൊക്കെ മാറ്റിയിട്ട് സാധാരണ ഡ്രസ്സിൽ എടുത്തു. അപ്പം നയനെ ഇന്ന് അതൊക്കെ അഴിച്ചൊക്കെ മാറ്റാനും എടാ ഇങ്ങനെ നിൽക്കടാ അങ്ങനെ നിൽക്കടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ നിർത്തുകയാണ്. പിള്ളേരാണെങ്കിൽ ആകെ ടയേർഡായി കേട്ടോ. കാരണം ആ 2 മണിക്ക് മുമ്പായിട്ട് അവർ ആ സ്റ്റേഡിയത്തിൽ കയറിയതാണല്ലോ. അവിടുന്ന് ഒരു 6 മണി വരെ അതിനകത്ത് തന്നെ ഇരിക്കുകയാണ്. അതായത് എല്ലാ പിള്ളേർക്കും സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്ത് ഫംഗ്ഷൻ പൂർണ്ണമായതിന് ശേഷം മാത്രമാണ് അവരെ പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പിള്ളേർ ബ്ലാക്ക് ഡ്രസ്സും കൂടി ആയതുകൊണ്ട് ഭയങ്കര ചൂടായിരുന്നു. എന്നാൽ ആ ഇൻഡോർ സ്റ്റേഡിയം AC ആയിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. AC ആണ്, പക്ഷേ അന്നത്തെ ദിവസം അത് AC ഓണൊന്നും അല്ലായിരുന്നേ. കുറേ ഫാനൊക്കെയാണ് വെച്ചിരുന്നത്. പക്ഷേ അതിന്റെ കാറ്റൊന്നും എല്ലാവർക്കും ഒന്നും എല്ലായിടത്തും ഒന്നും കിട്ടുന്നൊന്നും ഇല്ലായിരുന്നേ. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. അതിന് ശേഷം നമ്മൾ ഇനി എല്ലാവരും ഒക്കെ ഇട്ട് പിരിയാനൊക്കെ തീരുമാനിച്ചു. അപ്പോൾ മോന്റെ കുറച്ച് ലഗേജ് ഞങ്ങളിങ്ങനെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത ആഴ്ചയെ മോൻ പോരത്തുള്ളൂ. പോരുന്ന സമയത്ത്, അടുത്ത ആഴ്ച എന്ന് വെച്ചെന്നാൽ ഇന്നാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. അപ്പം മോൻ ശരിക്കും പറഞ്ഞാൽ ഇന്ന് വൈകുന്നേരം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന്റെ ലഗേജ് കുറേ ഞങ്ങൾ കൊണ്ടുപോരാമെന്ന് വിചാരിച്ചു. അതല്ലെന്നുണ്ടെങ്കിൽ ഇനി ട്രെയിനിനൊക്കെ പോരുമ്പോൾ അതുമായിട്ടൊക്കെ വരൽ ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അവന്റെ കുറേ ലഗേജൊക്കെ വാങ്ങി ഒരു 7 മണിയോട് കൂടിയിട്ടാണ് തിരിച്ചു പോകുന്നത് കേട്ടോ. പിന്നെ അപ്പോൾ ഉച്ചയ്ക്ക് അങ്ങോട്ട് പോയപ്പോഴും പുറത്തുനിന്ന് ഫുഡ് കഴിച്ചു. തിരിച്ച് നമ്മൾ വൈകുന്നേരം വരുന്ന സമയത്തും പിന്നെ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ച് രാത്രി ഒരു 12:30 ആയപ്പോഴാണ് വീട്ടിലെത്തിയത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഓക്കേ.
പിന്നെ ഇതാ ലാസ്റ്റ് നമ്മൾ അവിടെ വെച്ചെടുത്ത കുറച്ച് ഫോട്ടോസും കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും മോളും കൂടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ അതാ ഏട്ടനും ഞാനും മോനും പിന്നെ മോളുമായിട്ട് എടുത്തു. പിന്നെ ശ്രീഹരിയും നയനയും നന്ദുമായിട്ട് നിന്നിട്ടുള്ള ഫോട്ടോയും. പിന്നെ ഞാനും മോനും ആങ്ങളയുമാണ്. പിന്നെ ഇത് അനിയനും മോനുമായിട്ടുള്ള ഫോട്ടോസ്.